അനങ്ങാതിരുന്നാൽ ഞാനത് താജ്മഹലാക്കും, അല്ലെങ്കിൽ കുത്തബ് മീനാറായി പോകും. എന്നുണ്ട് നമ്മുടെ കരിമീൻ. ദേ നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമായ കരിമീൻ, കായംകുളം കായലിലെ കരിമീൻ. കുഴഞ്ഞു പോയി കേട്ടോ. വന്ന് നിന്ന് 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 ഇത്ര മണിക്കൂറുകൾ കൊണ്ടുള്ള നൃത്തമായിരുന്നെന്നറിയോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Fishing വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നത്തെ ചൂണ്ടയിടയിൽ നമ്മൾ കരിമീനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ തീറ്റി കണ്ട ഗോതമ്പ് മാവിനകത്ത് നമ്മുടെ സ്പെഷ്യൽ ഞങ്ങളുടെ ഒരു മിക്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ കായംകുളം കായലിനടുത്താണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കുറച്ചപ്പുറത്തായിട്ട് നമ്മളെ എൻ ടി പി സി ഒക്കെ ഉണ്ടല്ലോ, ആ അതിൻ്റെ ഇപ്പുറത്തെ വശത്തായിട്ട് വരും. ഇതേൽ അവിടെ ഒരു വള്ളത്തിൽ കണ്ടോ, ഒരു ചേട്ടൻ തോണ്ടേ അവിടെ വലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ഒരാൾ മാത്രമല്ല, ഒത്തിരി പേരുണ്ട്. അങ്ങനെ നമ്മൾ കരിമീന് ഞാൻ നേരത്തെയും എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് വർഷത്തിന് അല്ല ഒരു വർഷം ഒന്നൊന്നര വർഷത്തിന് മേളിലായെന്ന് തോന്നുന്നു ഇതേ സ്പോട്ടിൽ ഞാൻ വന്ന് കുറേ കരിമീനെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇന്ന് വീണ്ടും ഞങ്ങൾ കരിമീൻ ലക്ഷ്യമാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വാചകവടി നിർത്തിയിട്ട് ചൂണ്ടയിടയിലേക്ക് പോവാം കേട്ടോ. അപ്പോഴേ ഇപ്പോൾ ഒരു വൈകുന്നേര സമയമാണ് കേട്ടോ, നാലഞ്ച് മണിയൊക്കെ ആകാറായി. അപ്പോഴേ ഈ ഏറ്റം കയറുന്ന സമയമാണ്. നമുക്ക് ഏറ്റം കയറുന്ന സമയത്താണല്ലോ നമ്മുടെ മീനിൻ്റെ വരവെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ എല്ലാം ഈ തൂപ്പ് വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം കണ്ടോ തൂപ്പ് വെട്ടിയിട്ടിരിക്കുന്നത്. ഈ തൂപ്പ് വെട്ടിയിട്ടിരുന്ന് കഴിയുമ്പോൾ ഒരിതുണ്ട്, കരിമീൻ ഇതിനിടയിലെല്ലാം കയറി ഈ നിൽക്കും. അപ്പം ആ സമയം നമ്മൾ അതീവ ബുദ്ധിപരമായി ചൂണ്ടയിടുകയാണ് നമ്മളുടെ ലക്ഷ്യം. എൻ്റെ അമ്മേ, പിന്നെ അറിയാമല്ലോ ചൂണ്ടയിടയിലുകാർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, ഇതിന് ഏറ്റവും ആവശ്യമുള്ളത് നമ്മളെ തീറ്റയെക്കാട്ടി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് പറയുന്നത് ക്ഷമ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമ്മളെത്ര നേരം നിന്നാൽ കിട്ടും. ചിലപ്പം ഒത്തിരി നല്ലൊരു സമയമാണെങ്കിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആദ്യം കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അന്നേരം ഇച്ചിരി പാടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേ നമ്മൾ വന്നിട്ടുണ്ടല്ലോ ഏകദേശം ഒരു മണിക്കൂറിന് മേളിലായി കേട്ടോ. ആകെ ഇതുവരെ കിട്ടിയത് രണ്ടെണ്ണോ, രണ്ടേ രണ്ടെണ്ണം. ഭയങ്കര ശോകമാണെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. അയ്യോ, ആ വേണ്ടേ, ഒരെണ്ണം കിട്ടി, മൂന്നാമത്തത് കിട്ടി. ഇതേ കണക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇങ്ങനെ കിട്ടിയായിരുന്നെങ്കിൽ ഒരു ത്രില്ലുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറേ നേരം എനിക്ക് ഈ ഒത്തിരി നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ക്ഷമ അങ്ങ് നശിക്കേ.
വേണ്ടേ, എൻ്റെ ചൂണ്ടയൊക്കെ ഇപ്പം പോയി, എല്ലാം കൂടെ പോകൂ. ആ ഓക്കെ, നമ്മുടെ തീറ്റയുണ്ടല്ലോ, വേണ്ട ഈ ഒരു വലിപ്പം കേട്ടോ, ഈ ഒരു കുഞ്ഞു വലിപ്പത്തിലുള്ള ഇതാ ഇടുന്നത്. കൈയൊക്കെ ഇന്ന് പതിവിലും കൂടുതൽ മുറിഞ്ഞ കേട്ടോ. ചൂണ്ടയൊക്കെ ഒന്ന് ഇടയ്ക്ക് കയറി. ദൈവമേ, കിട്ടട്ടെ ഒരെണ്ണം. അന്നൊക്കെ അങ്ങോട്ട് ഇടുമ്പോൾ നല്ല കിട്ട്, കുറേ നേരം എടുത്തായാലും കിട്ടുമ്പോൾ എല്ലാം ഇച്ചിരി വലുതൊക്കെ ആയിരുന്നു കേട്ടോ. ദേൽ അവിടെയൊക്കെ ഉണ്ടല്ലോ, അപ്പുറത്ത് ഞാൻ നിന്ന് കാണിച്ചു തരാം. ഈ വള്ളം പോകുന്നുണ്ട് കേട്ടോ, എഞ്ചിൻ വെച്ചുകൊണ്ട് ഈ എല്ലാം ഫിഷിങ്ങിൻ്റെ എല്ലാം. ചൂണ്ടയിടാൻ വന്ന് നിന്ന് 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 ഇരുന്നും നിന്നും ഇരുന്നും നിന്നും വേരിറങ്ങുന്ന അവസ്ഥയായിപ്പോയി. അതിൻ്റെ കൂടെ നല്ല ചൂടുണ്ട് കേട്ടോ, ഇന്ന് വെള്ളത്തിനൊക്കെ നല്ല ചൂടായി. പൊതുവേ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, വെള്ളം തിളച്ച് കിടക്കുന്ന സമയത്ത് ഈ മീൻ തീറ്റി തിന്നാനും കൊത്തുന്നുണ്ട്. മീനാണ്ടേ, മീൻ തീറ്റി തിന്നാൻ ഭയങ്കര പാടാന്നേ. വേണ്ടേ, കുഴപ്പമില്ല. ഈ സൈഡ് വേണ്ടേ, കണ്ടോ, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. വേണ്ടേ, ഇന്ന് ഇതുവരെ കിട്ടിയതാണ്. മീമിയുടെ തീറ്റിയൊക്കെ കണ്ടോ, വേണ്ടേ. ദേ കായംകുളം കായൽ കണ്ടോ, നല്ല ഏറ്റവും ഉണ്ട്. അതേ കണക്ക് നല്ല ഈ ഓളം കേട്ടോ, നല്ല ഒഴുക്കുന്നുണ്ട്. അവിടെ എല്ലാം ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ടോ. അല്ലാത്ത കുറേ നേരത്തെ കുറേ ഈ കൊച്ചു വള്ളങ്ങൾ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ എല്ലാം കൊണ്ടുവന്ന് അവരെല്ലാം വലയിട്ടിട്ട് പോയി. ഏറ്റ സമയത്ത് ഇതേ ഇതൊക്കെ കണ്ടോ, എന്തുമേണ്ടി പ്ലാസ്റ്റിക് സാധനങ്ങൾ ഈ ഏറ്റം വരുമ്പോൾ കയറി എല്ലാം വരുന്നത്. ഇവിടെ എല്ലാം നല്ല ഏറ്റം വരുന്ന കേട്ടോ. ഇന്ന് അത്രയും ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ വന്ന സമയത്ത് ഇത്രയും ഇല്ലായിരുന്നു കേട്ടോ. ഈ വഴി ഞാൻ നടന്നത്. ഇപ്പം ദാണ്ടെ നല്ല ഏറ്റമായി. അപ്പുറത്തെ സൈഡിൽ മീനൊന്നും കിട്ടാത്തതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ദാണ്ടെ ഈ കായൽ ഭാഗം ഉണ്ടല്ലോ അവിടെ വന്നേ. അവിടെ വന്നപ്പോൾ ഇവിടെ ദാണ്ടെ നല്ലപോലെ തൂപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, തൂപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ നിന്നുകൊണ്ട് ഒന്ന് ഇടാൻ നോക്കുക. ഓക്കെ, ഇത്രയും മതി. ഒരുപാട് ഞാൻ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എൻ്റെ അമ്മേ, ഇത് തന്നെ ഒരു രസം. മീൻ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല നമുക്ക് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ പേടിയുണ്ട്. പൊളി വൈബാ കേട്ടോ. ഇവിടെ നിന്ന് അടിപൊളി കാറ്റ് കേട്ടോ. മുമ്പേ കായൽ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്കേ നല്ല കാറ്റുണ്ട് കേട്ടോ. അയ്യോ, ഓളം കൊണ്ടൊന്നും അറിയാനും വയ്യ, എന്തോ കൊത്തുന്നൊക്കെ കണക്കുണ്ട്. അയ്യോടാ, ഇങ്ങനെ സത്യം പറഞ്ഞാൽ പേടിച്ചാ നിന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, മുമ്പേ കിട്ടിയതിനെക്കാട്ടി ഇച്ചിരി ചെറുതാണെങ്കിലും സാരമില്ല. കണ്ടോ, നമ്മളിതാ ഇവിടെ നിന്ന് നല്ല പൊളി വൈബ് കണ്ടോ. ഇവിടെ നിന്നോണ്ട് ചൂണ്ടയിട്ട് കണ്ടേ ഈ കരിമീനെ.
അന്നേരം ഇന്ന് കിട്ടിയതിലേക്ക്, ഇതുവരെ പിടിച്ചതിനകത്ത് കിട്ടിയതിലേക്ക് വേണ്ടേ ഏറ്റവും വലിയ മീനാട്ടോ. സാധാരണ നേരത്തെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇതേ കണക്കുള്ളതായിരുന്നു കിട്ടുന്നത്, ഇതിലും വലുതുണ്ടായിരുന്നു അന്ന്. ഇപ്പം ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലുതാണ്ട് കിടക്കുന്നുണ്ടോ നമ്മുടെ കരിമീൻ. ഇപ്പോഴും നമ്മൾ മൂന്നാമത്തെ സ്പോട്ടിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ഓടി നടന്ന് പിടിക്കുവേ. അയ്യോ പോയോ? അയ്യോ ചൂണ്ടേന്ന് തെറിച്ച്, ചൂ വലിച്ചെടുത്തതും ചൂണ്ടേന്ന് ചൂണ്ടേന്ന് തെറിച്ച് പോയി. എൻ്റെ അമ്മേ, എൻ്റെ കയ്യും പോയി. ഇതും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ കൊള്ളായിരുന്നു. അപ്പുറത്തോട്ടായിരുന്നേ കായലിനകത്ത് നിന്ന് വീണേനെ. അത് എനിക്കൊന്ന് ചൂണ്ടയിൽ ഇത് തീറ്റി അങ്ങോട്ട് തിന്നാനായിട്ട് വന്ന സമയത്താണ് തോന്നുന്നു വലിച്ചത്. കുഴപ്പമില്ല, ഇതും നല്ല സൈസുണ്ട്. അങ്ങനെ വേറൊരു കരിമീനെയും കൂടെ കിട്ടി കേട്ടോ. വേണ്ട. അങ്ങനെ മണിക്കൂറുകളുടെ പരിശ്രമത്തിന് ശേഷം വേണ്ടേ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കരിമീൻ ഉണ്ടോ, ഇത്ര എണ്ണം കിട്ടി. ആ ഇതൊക്കെ നല്ല സൈസാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഇതിനെക്കാട്ടി മുട്ടൻ സൈസൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യം പിടിച്ചത് അതേ വടിയായിപ്പോയി. ഉണ്ട് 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 കണ്ടോ. അപ്പോഴേ ഇതോടുകൂടി ഇന്നത്തെ നല്ല മഴയൊക്കെ വരുന്ന ഇരുട്ടായി. ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു fishing വീഡിയോ തീരുകയാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.